തിരുവമ്പാടി വീണ്ടും പുലി ഭീതിയിൽ. ചേപ്പിലങ്കോട് ഭാഗത്ത് പുലിയുടേതിന് സമാനമായ ജീവിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. സി സി ടി വി ക്യാമറയിലും ജീവിയുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചേപ്പിലങ്കോടാണ് അജ്ഞാത ജീവിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. മുണ്ടുമല മേൽമല മേക്കുഴി വടക്കേൽ സുമാരവിയുടെ വീട്ടുമുറ്റത്താണ് വൈകുന്നേരം ജീവി പ്രത്യക്ഷപ്പെട്ടത്. പുലിയുടെ രൂപസാദൃശ്യമുണ്ടെന്ന് സുമ പറയുന്നു. വീട്ടിലെ സി സി ടി വി ക്യാമറയിലും ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത സ്ഥലത്തും ജീവിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു.
ആശങ്കയിലാണ്. പിന്നെ ഞാനിവിടെ വൈകുന്നേരം ഒരു അഞ്ചേ മുക്കാലായപ്പോൾ ഇവിടെ തിണ്ണയിലിരിക്കുമ്പോൾ ഒരു ഒരു സാധനം ഇറങ്ങി വരുന്നു. എന്താ നോക്കിയപ്പോൾ എന്തോ ഒരു പൂച്ച പുലി പോലെ എന്തോ ഒന്ന് തോന്നി. പിന്നെ മോളെ വിളിച്ച് വരുത്തി നോക്കി. അപ്പം പിന്നെ അവളും വന്ന് കണ്ട് അതിൻ്റെ ബാക്ക് ഭാഗമാണ് കാണാൻ പറ്റിയത് അവൾക്ക്. ഞാൻ ശരിക്കും അതിനെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞത് എന്താണെന്ന് നമുക്ക് ഇത് വരുത്താൻ വേണ്ടി ഇവിടെ C C T V camera ഉണ്ട്. അപ്പം മോനോട് പറഞ്ഞപ്പോൾ ഓനത് എടുത്തു. എടുത്തത് നോക്കിയപ്പം ഫോട്ടോ ഇങ്ങനെ കണ്ടു. അതൊരു എനിക്കൊരു പുലിക്കുട്ടിയെ പോലെയാണ് തോന്നിയത്. അത് അതിൻ്റെ വാല് ശരിക്കും പൂച്ചയുടെ മാതിരിയല്ല, ഒരു വളവ് മേളിലേക്കുണ്ട്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിശോധനയിൽ കാലടയാളമോ മറ്റോ ലഭ്യമായിട്ടില്ലെന്നും കാട്ടുപൂച്ചയാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ പറഞ്ഞു. വനാതിർത്തി പങ്കിടുന്ന സ്ഥലമല്ലാത്തതിനാൽ പുലിയാകാനുള്ള സാധ്യത കുറവാണെന്നും ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. തിരുവമ്പാടി അങ്ങാടിയോട് ചേർന്നുള്ള തീരപ്രദേശമാണിത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ വി രേഷ്മ, പി മേഘ്ന, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൗക്കത്ത് അലി കൊല്ലളത്തിൽ, P R Ajitha, A K Muhammad തുടങ്ങിയവരും സ്ഥലത്തെത്തി. വനപാലകരുടെ നിരീക്ഷണം വ്യാപകമാക്കണമെന്നും മേഖലയിലെ കാടുവെട്ടിത്തെളിക്കാൻ നടപടി വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Thiruvambady.